മറ്റ് നേതാക്കന്മാരെ, പ്രവാസി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സൈകതം 2 എന്ന ഒരു പദ്ധതി.
പ്രവാസി ലീഗ് എറണാകുളം ജില്ലാ പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ general secretary advocate V E Abdul Gafoor, പ്രവാസി ലീഗിന്റെ സമുന്നതനായ നേതാവും സംസ്ഥാന നസീർ കൊടിക്കുത്തുമല, തൃക്കാക്കര മുനിസിപ്പൽ മുൻ വൈസ് ചെയർമാൻ ഇബ്രാഹിംകുട്ടി സാഹിബ്, അതുപോലെ പ്രവാസി ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ബഷീർ പിറവം, മറ്റ് എറണാകുളം ജില്ലാ മുസ്ലിം ലീഗിന്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രവാസി ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് CK Veeran Sahib, നമ്മുടെ പ്രവാസി ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനായ ഹനീഫ മുനീർ സാഹിബ്, ജനറൽ സെക്രട്ടറി ഇമ്പിച്ചി മമ്മു ഹാജി, പ്രവാസി ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി മൂസ സാഹിബ്, നമ്മുടെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹി KK Ali Sahib, എന്റെ ജില്ലയുടെ ലീഗിന്റെ ഭാരവാഹി അഷ്റഫ് മൂപ്പൻ സാഹിബ്, അതുപോലെ പ്രവാസി ലീഗിന്റെ ജില്ലാ ട്രഷറർ OK Aliyar Sahib, youth ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് സലീം, സംസ്ഥാന കൗൺസിൽ അംഗം ജാഫർ, പ്രവാസി ലീഗിന്റെ ഭാരവാഹി നസീർ കൊടികുത്തുമല ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ നേതാക്കളെ, പ്രവാസി ലീഗ് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സംസ്ഥാന പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ പൊതുവിൽ കണ്ടുവരുന്ന ഒരു തളർച്ച നമ്മുടെ ജില്ലയിലും പ്രവാസി ലീഗിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ 3 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ലീഗിന്റെ ഇപ്പോഴത്തെ കമ്മിറ്റി നിലവിൽ വരുന്നത്. അന്ന് നിലവിൽ വന്നതിന് ശേഷം, നിലവിൽ വരുമ്പോൾ തന്നെ പല മണ്ഡലം കമ്മിറ്റികളും അന്ന് വ്യവസ്ഥാപിതമായ രീതിയിൽ കൂടി തിരഞ്ഞെടുക്കപ്പെടാൻ സാധിക്കാത്തൊരവസ്ഥ അന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് 12 മണ്ഡലങ്ങൾ നമുക്ക് കമ്മിറ്റി ഉണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ 2 മണ്ഡലങ്ങൾ കമ്മിറ്റിയില്ല. എന്നാൽ പ്രവർത്തനം നടക്കുന്ന എത്ര മണ്ഡലം കമ്മിറ്റികളുണ്ട് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രവാസി ലീഗ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന നേതാക്കളെ എടുത്തു നോക്കിയാൽ തന്നെ ഒട്ടുമിക്ക ആളുകളും മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു ഭാരവാഹിത്വത്തിൽ ഉള്ളവരോ അതിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ ആണ്. നമ്മുടെ ജില്ലയിൽ പ്രവാസി ലീഗിന് പ്രവാസികളായി തിരിച്ചു വരുന്നവർക്ക് മുസ്ലിം ലീഗിൽ പാർട്ടിയിൽ അവസരം കിട്ടുന്ന.
നമുക്ക് ഒരുപാട് വിഷയങ്ങൾ അറിയേണ്ടതുണ്ട്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നതിനും മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനും വേണ്ടി നമുക്കറിയാം, നമ്മുടെ
പ്രിയപ്പെട്ട CK Meeran Sahib അവറുകളെ, ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ആരംഭം കുറിച്ച ജില്ലയിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ പ്രഗത്ഭനായ നേതാവും ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പൊതു കാര്യദർശിയുമായ പ്രിയങ്കരനായ PE Abdul Gafoor Sahib അവർകളെ, വേദിയെ ധന്യമാക്കുന്ന പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട KK Ali Sahib, പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട മൂസ സാഹിബ്, പ്രവാസി ലീഗിൻ്റെയും എല്ലാ ജില്ലകളിലും പ്രവാസി ലീഗിൻ്റെ നേതൃസംഗമം വിളിച്ചു ചേർത്ത് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നതിനുള്ള പരിപാടികൾ ആവിഷ്കരിക്കുവാൻ നിശ്ചയിച്ചത്. ആ തരത്തിലുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എറണാകുളം ജില്ലാ പ്രവാസി ലീഗിന്റെ ഒരു നേതൃസംഗമം ഇവിടെ വെച്ച് നടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ തിരിച്ചു വന്ന പ്രവാസികളുടെ സംഘടനയാണ് പ്രവാസി ലീഗ്. മുസ്ലിം ലീഗിന് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. Muslim Youth League, MSF, STU. 3000-വും 3500 രൂപയും പ്രതിമാസം പെൻഷൻ കിട്ടുന്ന സമ്പ്രദായത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അത് നമ്മുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത്, അതിനർഹതപ്പെട്ട ഒരുപാട് ആളുകൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ട്, നിങ്ങൾ അയൽവാസികളായുണ്ട്, നിങ്ങളുടെ നാട്ടുകാരായുണ്ട്. അവർക്കത് വാങ്ങിക്കൊടുക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മോടൊപ്പമുള്ള ആളുകളെ, കൂടപ്പിറപ്പുകളെ സഹായിക്കുക എന്നതാണ് പ്രവാസി ലീഗിന്റെ സേവനത്തിന്റെ വലിയ ഭാഗം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ദീർഘിപ്പിച്ച് പ്രസംഗിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നി. പ്രസംഗിക്കാനായിട്ട് വന്നതുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രസംഗം എന്നുള്ളത് അസ്ഥാനത്താണ് എന്ന ബോധ്യവും എനിക്കുണ്ട്. പ്രവാസി ലീഗ് കഴിഞ്ഞ മാസം 10-ാം തീയതി അങ്ങ് കാസർഗോഡ് വെച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ആ ക്യാമ്പിൽ നിർണായകമായ 3-4 തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഒന്ന്, നമുക്കൊന്നുകൂടി നമ്മളെ ഒന്നുകൂടി പുതുക്കി പണിയണം എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ മെമ്പർഷിപ്പ് ആരംഭിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ മെമ്പർഷിപ്പ് കൊടുത്ത് പുതിയ കമ്മിറ്റികൾ വരണം. ഒരുപാട് നേരത്തെ പറഞ്ഞല്ലോ, ജില്ലയുടെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, 3 വർഷക്കാലമായി പഴക്കമുള്ള ഒരു കമ്മിറ്റിയാണ് ഈ കമ്മിറ്റി. 3 അല്ല 4 എന്നാണ് എനിക്ക് തോന്നുന്നു. 4 വർഷക്കാലമായി പഴക്കമുള്ള ഒരു കമ്മിറ്റിയാണ് ശ്രീ വീരാന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി. ഈ കമ്മിറ്റി തുടർന്നു പോകുന്നു. പക്ഷെ ഒരുപാട് ആളുകൾ തിരിച്ചു വന്നവരുണ്ട്, ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരൊക്കെ കൂട്ടിച്ചേർത്ത് നമുക്ക് സംഘടന കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മെമ്പർഷിപ്പിന്റെ കാലം വരികയാണ്. മെമ്പർഷിപ്പ് കാലം എന്ന് പറയപ്പെടുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തെ പോലുള്ള മെമ്പർഷിപ്പ് ആണെന്ന് എന്ന് ചോദിച്ചാൽ 5000 എന്ന് അലി സാഹിബ് പറഞ്ഞാൽ, അല്ലെങ്കിൽ 10,000 എന്ന് വീരാൻ സാഹിബ് പറഞ്ഞാൽ, അതല്ലെങ്കിൽ 15,000 എന്ന് മൂസ സാഹിബ് പറഞ്ഞാൽ, ആ 15,000 മെമ്പർഷിപ്പിന്റെ കെട്ടുബുക്ക് തന്ന് അത് തിരിച്ചു വാങ്ങി അവർ നിങ്ങൾ അതിൽ കിടക്കുന്ന വിഹിതം നിന്ന് അതും വാങ്ങി കൗൺസിലർമാരുടെ അല്ലെങ്കിൽ കണക്കൂട്ടുന്ന മെമ്പർഷിപ്പ് അല്ല. ഇതുപോലെ ഓൺലൈൻ മെമ്പർഷിപ്പാണ്. പ്രവർത്തകന്മാരെ മെമ്പറാക്കി ചേർത്ത് ആ മെമ്പറുടെ മെമ്പർഷിപ്പിന്റെ ഫീസ് യഥാസമയം സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലേക്ക് നേരിട്ട് വരികയും അവർക്ക് അപ്പോൾ തന്നെ റെസീറ്റ് കൊടുക്കുന്ന സംവിധാനത്തിലുള്ള മുസ്ലിം ലീഗിന്റെ ഓൺലൈൻ മെമ്പർഷിപ്പാണ് ഈ കുറി മെമ്പർഷിപ്പ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കൂടുതൽ ആളുകളെ നമുക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ മെമ്പർഷിപ്പ് സംവിധാനമാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് എറണാകുളം ജില്ലയ്ക്ക് മെമ്പർഷിപ്പ് വേണം. എത്ര മെമ്പർഷിപ്പ് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിനാണ് ഈ ജില്ലാ കൗൺസിൽ വിളിച്ചത്, ജില്ലാ കമ്മിറ്റി വിളിച്ചത്. ജില്ലാ കമ്മിറ്റി നിങ്ങളോട് പറയുന്നു, ഈ നാളെ കഴിഞ്ഞാൽ, ഇന്ന് കഴിഞ്ഞാൽ, ഈ അടുത്ത മാസം 15-ാം തീയതിക്കകം നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ കമ്മിറ്റികൾ വിളിച്ചു ചേർക്കണം. ആ കമ്മിറ്റി ഇല്ലാത്തിടത്ത് കമ്മിറ്റി ഇന്ന് രാവിലെ ഇന്ന് ഇവിടെ ഞാൻ എത്തണമെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ 4 മണിക്ക് പുറപ്പെടണം. എന്റെ വീട്ടിൽ നിന്ന് 4 മണിക്ക് പുറപ്പെട്ടാണ് 2 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ ഇവിടെ എത്തിയത്. യാത്ര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊക്കെ സ്വാഭാവികമായി ബസ്സിലും മറ്റും മാത്രം യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലക്ക്, അത്തരത്തിലുള്ള സൗകര്യക്കാരൻ എന്ന നിലക്ക്, ബസ്സിന് ട്രെയിൻ അല്ലെങ്കിൽ ബസ്സിന്റെ താമസം വൈകുമെന്നുള്ളത് കൊണ്ട് അത്ര നേരത്തെ പുറപ്പെട്ട് 2 മണിക്ക് ഇവിടെ എത്തിയതാ. എന്താ ഇതിന്റെ പ്രതിഫലം? നിങ്ങളൊന്ന് കാണുകയും നിങ്ങളെ സന്തോഷത്തിൽ പങ്കു ചെയ്യുകയും എന്നതിൽ കൂടുതൽ വേറൊന്നുമില്ല. അതോടൊപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആ നിങ്ങൾ കാണണം. നിങ്ങളടുത്ത് ആലുവയിൽ, ഞാൻ ആളെ പറയുന്നില്ല, ആലുവയിൽ നിന്നൊരിക്കൽ എന്നെ ഒരു സ്ത്രീ വിളിച്ചു, ഒരു സ്ത്രീ വിളിച്ചു, ഒരു മുസ്ലിം സ്ത്രീ. ആ സ്ത്രീ വിളിച്ചു, എന്റെ മകളുടെ ഭർത്താവ് വിദേശത്ത് മരിച്ചു, ഞാനിവിടെ താമസിക്കുകയാണ്, എന്റെ മകളുണ്ട്, 2 മക്കളുമുണ്ട്, ആ കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല, എന്തെങ്കിലും പ്രവാസി ലീഗ് എന്ന നിലക്ക് നിങ്ങളാണ് ഇതിന്റെ ആള് എന്ന് ഇവിടെ കുറെ ആളുകൾ നിന്ന് നമ്പർ തന്നതാ, നിങ്ങളൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട്, അവരുടെ ഭർത്താവ് മരിച്ചപ്പോ, മകളുടെ ഭർത്താവ് മരിച്ചപ്പോ ആ മരിച്ചതിനെ കുറിച്ച് വിവരം അന്വേഷിക്കുകയും അവരോട് ജില്ലാ കളക്ടറേറ്റിലെ പ്രവാസി സെല്ലിൽ പോയി മരണപ്പെട്ടാൽ, ഒരു പ്രവാസിയായ ഒരു പ്രവാസി മരണപ്പെട്ടാൽ 1 ലക്ഷം രൂപ നോർക്കയിൽ നിന്ന് ലഭിക്കുന്ന സൗകര്യമുണ്ട്, അതിനുവേണ്ടി അപേക്ഷ കൊടുക്കാൻ അവരോട് പറഞ്ഞയച്ചു. ഇന്നത്തെ പോലെ ഓൺലൈനല്ല, ഓൺലൈനിന്റെ മുമ്പാണ്. അവരപേക്ഷയുമായി അവിടെ കൊടുത്തു. ഏകദേശം 6 മാസം കഴിഞ്ഞു. 6 മാസം കഴിഞ്ഞപ്പോ എനിക്കൊരു കത്ത് വന്നു. ആ കത്തിൽ ഒരു ചെക്കിന്റെ ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ടായിരുന്നു.
ഞാൻ സംസ്ഥാന പ്രവാസി ലീഗിന്റെ കമ്മിറ്റിയിൽ അത് വായിച്ചിട്ടുണ്ട്. ആ ചെക്കിൽ ഒരു ഫോട്ടോ ഒരു ചെക്കുണ്ട്, ഒരു ചെക്കിന്റെ കോപ്പി ഉണ്ടായിരുന്നു, അതിലൊരു കത്തുണ്ടായിരുന്നു. കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനഞ്ഞ കത്ത്. ആ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനഞ്ഞ കത്ത് എന്ന് തന്നെയാണ് ഞാൻ ആ കത്തിനെ കുറിച്ച് പറയും. ആ കത്തിൽ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട അനീഫ അക്ക എന്നോട് പറഞ്ഞത്, അനീഫ അക്ക, നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ അങ്ങ് കളക്ടറേറ്റിൽ പോയി ഞങ്ങൾ അപേക്ഷ കൊടുത്തു. എൻ്റെ മകളുടെ ഭർത്താവ് മരിച്ചതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തപ്പോ എനിക്ക് നോർക്കയിൽ നിന്ന് സാന്ത്വനം കിട്ടി. ഞങ്ങൾക്ക് കുറെ കാലം കഴിഞ്ഞപ്പോ 1 ലക്ഷം രൂപ അയച്ചു തന്നു. 1 ലക്ഷം രൂപയുടെ ചെക്ക് ഞങ്ങൾക്ക് കിട്ടി. ആ ചെക്കിന്റെ കോപ്പിയാണ് നിങ്ങളോടൊപ്പം അയച്ചത്. നിങ്ങളെപ്പോലുള്ള പ്രവാസി ലീഗിന്റെ പ്രവർത്തകന്മാരുടെ പ്രവർത്തനം, ആ പ്രവർത്തനം കൊണ്ടാണ് അത് കിട്ടിയത്. അത് അള്ളാഹു നല്ല ഒരു അമലായി സ്വീകരിക്കും. ഞാൻ അതിനു വേണ്ടി ദുആ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്ത്. ആ കത്ത് ഒരു കണ്ണീരിന്റെ കത്താണ്. അതോടൊപ്പം തന്നെ ഒരു ഉണർവിന്റെ ഒരു ജീവിതത്തിന്റെ കത്തുമായിരുന്നു. ആ ഒരു ജീവിതത്തിന്റെ കത്ത് കൂടി അതിലുണ്ടായിരുന്നു എന്നാണ് ഞാനത്.
സംസ്ഥാന സെക്രട്ടറി അലി സാഹിബ്, അലിയാർ സാഹിബ്, KM Jafar Sahib ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെയും പ്രവാസി ലീഗിന്റെയും നേതാക്കൾ, വളരെ വലിയ ഒരു പ്രസംഗം ബഹുമാനപ്പെട്ട.
എൻ്റെ കർത്തവ്യം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതാക്കന്മാർ ഇവിടെ ഭംഗിയായി സംസാരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതേ രീതിയിൽ നമ്മുടെ സംഘടന ഇനിയും മുൻപോട്ട് പോകണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.